ഹലോ, അസ്സലാമു അലൈക്കും, welcome back to Hannath Fashion Tech. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിലത്തെ പോലെ തന്നെ ലേസുമായിട്ട് എന്താണ് വന്നിരിക്കുന്നതെന്ന് നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവും. എന്താണെന്ന് ചോദിച്ചാൽ കഴിഞ്ഞ വീഡിയോ ഇട്ടപ്പോഴത്തേക്കും കുറച്ച് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഇത്ത ഇതുപോലെ ചെയ്യാണ്ട് ഒന്ന് കിറ്റാക്കിയിട്ട് അതും കൂടി ഒന്ന് പറയാമോ, അപ്പോൾ നമുക്ക് വാങ്ങിക്കാൻ എളുപ്പമാണല്ലോ എന്നുള്ള കാര്യം. അപ്പോൾ ഇന്നത്തത് ഒരു കുട്ടി കിറ്റിൻ്റെ കഥയാണ് ഞാൻ പറഞ്ഞു തരാനായിട്ട് പോകുന്നത്. എൻ്റെ കയ്യിൽ 5 കളേഴ്സാണ് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഈ ഒരു 5 കളറും ഓരോ മീറ്റർ വെച്ചിട്ടും 5 ഹെയർ ബോയും പിന്നെ എൻഡ് ടൈപ്പില്ലേ ആ ഒരു സംഭവം കൂടി ചേർത്തിട്ട് 155 രൂപ കേട്ടോ. 500 അല്ല, 155 രൂപ, 155 അതാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. ഒരു കുട്ടി കിറ്റ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു കിറ്റ് വാങ്ങിച്ചിട്ട് കുറച്ച് ട്രൈ ചെയ്ത് നോക്കാൻ പറ്റുമല്ലോ. അപ്പോൾ 1 മീറ്റർ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് 2 ബോ ചെയ്തെടുക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഞാൻ ഇത് കിറ്റിൽ 5 ബോയാണ് വെക്കുന്നത്. നിങ്ങൾക്ക് ഇതിൽ ബാലൻസ് വരും, അത് വെച്ചിട്ട് വീണ്ടും ബോ വാങ്ങിക്കുകയാണെന്നുണ്ടെങ്കിൽ 10 ബോ ചെയ്യാനുള്ളത് ഇതിൻ്റെ അകത്ത് ഉണ്ടാവും കേട്ടോ. ഓക്കെ, അപ്പോൾ മനസ്സിലായല്ലോ. ഇത് 5 കളറും ഉണ്ടാവും, പ്ലസ് എൻഡ് ടേപ്പ് ഉണ്ടാവും, പിന്നെ ഹാഫ് ഇഞ്ചിൻ്റെ പ്ലാസ്റ്റിക് ബോ, അതായത് ഈ ടൈപ്പ് ബോ, പ്ലാസ്റ്റിക് ബോ 5 പീസും ഉണ്ടാവും. ഇൻക്ലൂഡിങ് ഷിപ്പിംഗ് ആയിട്ടാണ് 155 രൂപ വരുന്നത്. അപ്പോൾ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് കോൺടാക്ട് ചെയ്തോ. ഈ സംഭവം കുറച്ചേ ഉള്ളൂ കേട്ടോ, അതായത് ഇത്ര കളേഴ്സേ ഉള്ളൂ, അളവും കുറച്ചേ ഉള്ളൂ. അപ്പോൾ ആർക്കെങ്കിലുമൊക്കെ വേണമെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്തോ. നല്ല രസമാണ്. നിങ്ങളുടെ മക്കൾക്ക് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് ഇപ്പം സെയിലിനല്ലാന്നുണ്ടെങ്കിൽ കൂടി നിങ്ങളുടെ മക്കൾക്ക് യൂസ് ചെയ്യാം. കാരണം നല്ല ക്യൂട്ടായിട്ടുള്ള ഹെയർ ബോ നമുക്ക് ചെയ്തെടുക്കാമല്ലോ. സ്കൂളിൽ വെച്ചുകൊണ്ടാവാനാണെങ്കിലും അല്ലെങ്കിൽ നമ്മുടെ ഡ്രസ്സിന് മാച്ച് ചെയ്തിട്ടാണെങ്കിലും ഒക്കെ യൂസ് ചെയ്യാനായിട്ട് പറ്റും. അത് മാത്രമല്ല, ഇനി ആർക്കെങ്കിലും ഡ്രസ്സിലത്തേക്ക് ചെയ്ത് കൊടുക്കാൻ വേണമെന്നുണ്ടെങ്കിലും പറയും കേട്ടോ. എനിക്ക് ഈ ഒരു റെഡ് കണ്ടപ്പോൾ മുതൽ ബ്ലാക്ക് കളർ ഷോളിൽ ഈ റെഡ് വെച്ചിട്ട് ചെയ്യണമെന്ന് നല്ല ആഗ്രഹമുണ്ട് കേട്ടോ. നല്ല രസമുണ്ടാവില്ലേ? പ്ലെയിൻ ആയിട്ടുള്ള ഒരു ടോപ്പും ഈ ഒരു എന്താണ് ഈ ഇങ്ങനത്തെ ഒരു ഷോളും കൂടി ഇട്ട് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല സിമ്പിളായിട്ട് നല്ല ഭംഗിയുള്ളൊരു ഡ്രസ്സ് എൻ്റെ മനസ്സിലിങ്ങനെ ഉണ്ട് കേട്ടോ. എനിക്കതേപോലെ ഒരെണ്ണം ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. ഇൻഷാ അള്ളാ നോക്കട്ടെ. ഓക്കെ, അപ്പോൾ അതാണ് ഒരു കാര്യം. അപ്പോൾ ഇതിനെ നമുക്കൊരു സൈഡിലോട്ട് മാറ്റി വയ്ക്കാം. ഈ കിറ്റിൻ്റെ റേറ്റ് നിങ്ങൾ മറക്കണ്ട, 155 രൂപ ഇൻക്ലൂഡിങ് ഷിപ്പിംഗ് ആയിട്ടാണ്. ഇതിൻ്റെ 5 ഓരോ മീറ്റർ വെച്ചിട്ട് 5 കളർ ഉണ്ടാവും, 5 ഹെയർ ബോ ഉണ്ടാവും, എൻഡ് ടേപ്പ് ഉണ്ടാവും കേട്ടോ. ഒരു ബോ ചെയ്യാനുള്ള സംഭവങ്ങളൊക്കെ. പശ നിങ്ങൾക്ക് ഒട്ടുന്ന ഏത് പശയും യൂസ് ചെയ്യാം. ഞാൻ ഉപയോഗിക്കുന്നത് B7000 glue ആണ്. അപ്പോൾ ഇനി നിങ്ങൾക്ക് ഗ്ലൂ വേണമെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ കൂട്ടത്തിൽ ഗ്ലൂ ആഡ് ചെയ്തിട്ടെടുക്കാം. വേറെ എന്ത് സാധനം വേണമെങ്കിലും ഇതിൻ്റെ കൂട്ടത്തിൽ ആഡ് ചെയ്തെടുക്കാം. പ്രത്യേകിച്ച് ഷിപ്പിങ്ങും കാര്യങ്ങളൊന്നും വരത്തില്ലേ. അപ്പോൾ ഇനി ഞാൻ കുറച്ച് ബീഡ്സും കൂടി കാണിച്ചു തരാം. ഇതിനെ നമുക്കൊരു സൈഡിലോട്ട് മാറ്റി വയ്ക്കാം.
എനിക്ക് ഒരുപാട് സെയിലായിട്ടുള്ള ഒരു ടൈപ്പ് ബീഡ്സ് കാണിച്ചു തരാം കേട്ടോ. കഴിഞ്ഞ തവണയൊക്കെ എടുത്തിട്ട് കുറേ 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 സെയിലായിട്ടുണ്ടായിരുന്നു. എനിക്കും പേഴ്സണലി ഭയങ്കര ഇഷ്ടപ്പെട്ടിട്ടുള്ളൊരു ബീഡ്സാണ് ഈ ടൈപ്പ്. കണ്ടോ, ഇതിനകത്ത് ഒത്തിരി കളേഴ്സ്, നല്ല പേസ്റ്റൽ കളേഴ്സ് അവൈലബിൾ ആണ് കേട്ടോ. നല്ല നല്ല രസമുള്ള ബീഡ്സാണ്, ഒത്തിരി വിലയൊന്നുമില്ല ഇതിന്. കണ്ടോ, നല്ല ബീഡ്സ് അല്ലേ? ഓക്കെ, എല്ലാ കളേഴ്സും മിക്സ്ഡ് ആണ് കേട്ടോ. അപ്പോൾ ഇത് പ്രധാനമായിട്ടും നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നത് കൈ ചെയിൻ ഉണ്ടാക്കാം. ഓക്കെ, പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല. നമ്മുടെ എലാസ്റ്റിക് ഇല്ലേ, ആ എലാസ്റ്റിക് ഇട്ട് കൊടുത്താൽ മാത്രം മതി. ഇതേപോലെ മിക്സ് ചെയ്തുകൊണ്ട് കൈ ചെയിൻ ഉണ്ടാക്കിയിടാം കേട്ടോ. നല്ല രസമല്ലേ? അതുപോലെ നമുക്ക് മാലയാക്കിയിട്ടും യൂസ് ചെയ്യാനായിട്ട് പറ്റും, ഹെയർ ബോയിൽ ഉപയോഗിക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഇത്രയും ബീഡ്സ്, ഇത്ര വരെ ബീഡ്സ് ഇട്ട് കൊടുത്തിട്ട് നമ്മുടെ വയർ ഹെയർ ബാൻഡ് ഇല്ലേ, അതിൻ്റെ അകത്ത് ഇത്ര വരെ ബീഡ്സ് ഇട്ട് കൊടുത്തിട്ട് ബാക്കി എന്തെങ്കിലും വേറൊരു കളർ ബീഡ്സോ അങ്ങനെ എന്തെങ്കിലും ഇട്ട് കൊടുത്തിട്ട് ഫില്ല് ചെയ്യുകയോ അങ്ങനെയൊക്കെ ചെയ്തെടുത്താൽ നല്ല രസമുണ്ടാവും. ഇൻഷാ അള്ളാ ഞാനൊരു ബോ ചെയ്ത് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇതാണ് ആദ്യത്തെ നമ്മുടെ മാല. ഇതിപ്പോൾ മാലയായിട്ടിട്ടാൽ രസമല്ലേ, കുഞ്ഞുങ്ങൾക്കും വലിയ ആൾക്കാർക്കും ഒക്കെ യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ ഫസ്റ്റ് ബീഡ്സ് ഇതാണ്. അടുത്തത് നമുക്ക് എല്ലാത്തിനും ആവശ്യമായിട്ട് വരുന്ന വൈറ്റ് കളർ ബീഡ്സ്. എല്ലാത്തിനും നമുക്ക് ഈ ഒരു വൈറ്റ് കളർ ബീഡ് ചെയ്യാലോ. അപ്പോൾ ഏത് വർക്ക് ചെയ്യുമ്പോഴും നമുക്ക് വൈറ്റ് കളർ ബീഡ്സ് യൂസ് ചെയ്യാനായിട്ട് പറ്റും. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ ഒരു ഒറ്റ മുത്ത് മാത്രമായിട്ട് വരുന്ന കമ്മലില്ലേ, നല്ല രസമല്ലേ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ വൈറ്റ് കളർ ബീഡ്സ് ഇതും ഇതും കൂടി നമുക്ക് മിക്സ് ചെയ്തിട്ടും വർക്ക് ചെയ്തെടുക്കാം കേട്ടോ. ഓക്കെ, നെക്സ്റ്റ് വരുന്നതെന്ന് പറയുന്നത് ഇതാണ്. ഇതിൻ്റെ കളർ എന്താ? ഓഫ് വൈറ്റ്, ചന്ദന കളറില്ലേ, അതാട്ടോ ഈ ഒരു ടൈപ്പ്. ഇത് കുറച്ചും കൂടി ചെറിയ മുത്താണ്. ഇത് രണ്ടും, ആദ്യം ഞാൻ കാണിച്ചത് രണ്ടും വലിയ മുത്തും ഇത് കുറച്ചും കൂടി അതിനെക്കാട്ടി കുറച്ചും കൂടി ചെറിയ മുത്തുമാണ് കേട്ടോ. ഇതും നല്ല ഒരു ഐറ്റമാണ്. ഇനിയുള്ളതെന്ന് പറയുന്നത് ക്രിസ്റ്റൽ ബീഡ്സ് ആണ് കേട്ടോ. ഗോൾഡും സിൽവറും നല്ല അടിപൊളിയായിട്ടുള്ള ക്രിസ്റ്റൽ ബീഡ്സ് കണ്ടോ. ഇത് വെച്ചിട്ട് നമുക്ക് കൊലുസ് ചെയ്തെടുക്കാൻ പറ്റും. മാല, വള, കമ്മൽ എന്ത് വേണമെങ്കിലും ചെയ്യാം കേട്ടോ. ഹെയർ അക്സസറീസും അടിപൊളിയായിട്ട് ചെയ്തെടുക്കാനായിട്ട് പറ്റും. ഇപ്പോൾ വയർ ഹെയർ ബാൻഡും അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വയർ ഹെയർ ബാൻഡും ഉണ്ട്, അതുപോലെ തന്നെ എലാസ്റ്റിക്കും ഉണ്ട്. കയ്യിൽ നമ്മൾ ബ്രേസ്ലെറ്റ് ചെയ്യുന്ന എലാസ്റ്റിക് ഇല്ലേ, അതുമുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ബീഡ്സ് എന്തെങ്കിലും വേണമെന്നുണ്ടെങ്കിലും കോൺടാക്ട് ചെയ്യ്. ഇനി ബീഡ്സിൻ്റെ കിറ്റാക്കിയിട്ടാണ് വേണ്ടതെന്നുണ്ടെങ്കിൽ അത് ഞാൻ നെക്സ്റ്റ് വീഡിയോയിലൊരു കിറ്റാക്കിയിട്ട് ഇടാം കേട്ടോ. പക്ഷേ അല്ലാണ്ട് നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് സെലക്ട് ചെയ്തിട്ടെടുക്കാം. ഇത് മാത്രമല്ല, ഒരു റെഡ് യെല്ലോ ബീഡ്സും കൂടി അവൈലബിൾ ആണ് കേട്ടോ. റെഡും യെല്ലോയും നോർമൽ ബീഡ്സ് ഉണ്ടല്ലോ ഇതിൻ്റെ കൂട്ടത്തിൽ വരുന്നത്, അതും അവൈലബിൾ ആണ്. ഇത് കുറച്ച് സ്പെഷ്യൽ ബീഡ്സ് ആണ് കേട്ടോ. രസമില്ലേ? എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഇങ്ങനെയുള്ള ബീഡ്സ് വെച്ചിട്ട് കൊലുസൊക്കെ ചെയ്യുവാണെന്നുണ്ടെങ്കിൽ നല്ല രസം ഉണ്ടാവൂലേ? കണ്ടോ? ഇത് മാത്രം ഇട്ട് ചെയ്യരുത് കേട്ടോ. ഇപ്പം നിങ്ങൾ ഇതാണ് ചെയ്യുന്നതെന്നുണ്ടെങ്കിലും ഇത് മാത്രം യൂസ് ചെയ്യാണ്ട് അതിൻ്റെ ഇടയിൽ എന്തെങ്കിലും സ്പെഷ്യലായിട്ട് എന്തെങ്കിലും ഒരു സംഭവം കൊടുത്തിട്ട് ചെയ്യുവാണെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി ഭംഗിയായിരിക്കും. ഇപ്പം നമുക്ക് സാറ്റിൻ്റെ റിബൺ യൂസ് ചെയ്തിട്ട് ഫ്ലവേഴ്സൊക്കെ മേക്ക് ചെയ്തിട്ട് പ്ലസ് ഇതും കൂടി മിക്സ് ചെയ്തൊക്കെ ചെയ്യാനായിട്ട് പറ്റും കേട്ടോ. നെക്സ്റ്റ് വീഡിയോയിൽ ഞാൻ അങ്ങനെ ഒരു മോഡൽ കാണിച്ചു തരാം. വയർ ഹെയർ ബാൻഡ് ചെയ്യുമ്പോഴത്തേക്കും നമുക്ക് സാറ്റിൻ്റെ റിബൺ കൂടി ഇൻക്ലൂഡ് ചെയ്തുകൊണ്ട് കുറച്ച് ഭംഗിയായിട്ട് വെറൈറ്റി ആയിട്ട് കുറച്ച് വർക്ക് ചെയ്തെടുക്കാനായിട്ട് പറ്റും കേട്ടോ. ഇൻഷാല്ലാ നെക്സ്റ്റ് വീഡിയോയിൽ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ രണ്ട് കാര്യങ്ങൾ കാണിച്ചു തന്നു. ഒന്ന് 155 രൂപയുടെ നമ്മുടെ ഈ ഒരു ടൈപ്പ് കിറ്റും, പിന്നെ വരുന്നത് ഈ ഒരു ബീഡ്സുമാണ്. ബീഡ്സ് നിങ്ങൾക്ക് ഇഷ്ടമുള്ള പോലെ എടുക്കാം. നെക്സ്റ്റ് വീഡിയോയിൽ ബീഡ്സിൻ്റെ ഒരു കിറ്റ് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഓക്കെ, അത്രയേ ഉള്ളൂ. എന്തെങ്കിലും പ്രോഡക്ട്സ് നിങ്ങൾക്ക് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ ഈ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി, ഹെയർ അക്സസറീസുമായിട്ട് റിലേറ്റ് ചെയ്യുന്നത്. പിന്നെ നിങ്ങളെ ഞാൻ വീണ്ടും ഒരു കാര്യം ഓർമ്മിപ്പിക്കട്ടെ. ഇനി വരാൻ പോകുന്നത് വെക്കേഷനാണ്. അപ്പോൾ നമ്മുടെ കുഞ്ഞുമക്കളൊക്കെ വീട്ടിലുണ്ടാവും. അവർക്ക് ഇതുപോലെ ഉള്ള ഇൻട്രസ്റ്റുകളുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇതേപോലെ പ്രോഡക്റ്റൊക്കെ വാങ്ങിച്ചു കൊടുത്താൽ ഈ ഒരു ടൈമിൽ അവർക്ക് മേക്ക് ചെയ്യാനായിട്ട് പറ്റും. സെയിൽ ചെയ്യാൻ അല്ലെങ്കിൽ കൂടിയും സ്കൂൾ തുറന്ന് പോകുമ്പോൾ അവർക്കതൊക്കെ ഇട്ടിട്ട് പോകാനായിട്ട് പറ്റും. അതൊരു പ്രത്യേക സന്തോഷമാണ് കേട്ടോ, നമ്മൾ ചെയ്യുന്നൊരു സംഭവം നമ്മൾ തന്നെ ഇട്ടിട്ട് പോകുന്നത്, അപ്പോൾ അത് വേറൊരാൾ എടുത്ത് പറയുന്നത്. അപ്പോൾ കുഞ്ഞുങ്ങൾക്കാവുമ്പോൾ അത് കുറച്ചും കൂടി എന്താ പറയുക, ഒരു ഭയങ്കര സന്തോഷം തരുന്നൊരു സംഭവമാണ്. അപ്പോൾ ഏതെങ്കിലുമൊക്കെ കുഞ്ഞു വാവാക്ക് ഇതുപോലുള്ള വർക്കുകൾ ചെയ്യാൻ ആഗ്രഹമുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾ ജസ്റ്റ് ഒന്ന് പ്രൊഡക്റ്റൊക്കെ വാങ്ങിച്ചു കൊടുത്തിട്ടൊന്ന് പ്രോത്സാഹിപ്പിച്ച് കൊടുക്കുന്നേ. അപ്പോൾ അങ്ങനെ ട്രൈ ചെയ്യട്ടോ. അല്ലെങ്കിൽ അത് കുഞ്ഞുവാവകളുടെ കാര്യം. ഇനി നിങ്ങൾ കാണുന്ന സെയിലിനാണെന്നുണ്ടെങ്കിൽ ഇപ്പോഴേ വാങ്ങിച്ചിട്ട് ഓരോ കാര്യങ്ങളൊക്കെ ഉണ്ടാക്കി തുടങ്ങിയാൽ സ്കൂൾ തുറപ്പാകുമ്പോഴത്തേക്കും നിങ്ങൾക്ക് അത്യാവശ്യം സെയിലും കാര്യങ്ങളൊക്കെ നടക്കും കേട്ടോ. പിന്നെ എല്ലാവരും ചോദിക്കുന്നൊരു കാര്യമാണ് എങ്ങനെയാണ് സെയിൽ ചെയ്യുക എന്നുള്ളൊരു സംഭവം. ഞാൻ ഒരുപാട് വീഡിയോയിൽ ഞാൻ എങ്ങനെയാണ് ചെയ്യുന്നതെന്നുള്ള കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. വീണ്ടും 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 റിപ്പീറ്റഡായിട്ട് പറഞ്ഞാൽ നിങ്ങൾക്ക് ബോറടിക്കുമെന്നുള്ള എനിക്ക് അറിഞ്ഞുകൂടാ. എന്നാലും സെയിൽ ചെയ്യുക എന്ന് പറയുന്നത് അവരവരുടെ ഒരു സ്കില്ലനുസരിച്ചിട്ടിരിക്കും കേട്ടോ. അപ്പോൾ ഞാൻ എൻ്റെ സെയിലെന്ന് പറയുന്നത് എനിക്ക് ഡയറക്റ്റ് കസ്റ്റമേഴ്സുണ്ട്, അതുപോലെ തന്നെ യൂട്യൂബ് വഴിയും ഒരുപാട് എന്താ പറയുക കസ്റ്റമേഴ്സിനെ കിട്ടാറുണ്ട്. ഈ മേക്ക് ചെയ്ത പ്രൊഡക്റ്റുകൾ കൂടുതലും സെയിൽ ചെയ്യുന്നത്, ഞാൻ സെയിൽ ചെയ്യുന്നതെന്ന് പറയുന്നത് ഡയറക്റ്റ് കസ്റ്റമേഴ്സ് തന്നെയാണ് കേട്ടോ. അതായത് വീട്ടിനടുത്തുള്ള ആൾക്കാരും എൻ്റെ ഫ്രണ്ട്സും മക്കൾ സ്കൂളിലെ പാരൻസും ഒക്കെയാണ് എൻ്റെ ഒരു മേക്ക് ചെയ്തിട്ടുള്ള പ്രൊഡക്റ്റുകൾ ഞാൻ സെയിൽ ചെയ്യുന്നത്. പിന്നെ ഷോപ്പിലത്തേക്കും. അല്ലാണ്ട് ഇതുപോലുള്ള ഐറ്റംസ് വാങ്ങിക്കുന്നതെന്ന് പറയുന്നത് ഓൺലൈനായിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ അത് പറഞ്ഞ് നമുക്കിങ്ങനെ ഇങ്ങനെ ചെയ്യാം അങ്ങനെ ചെയ്യ പറഞ്ഞു തരാൻ എത്ര പറഞ്ഞു തന്നിട്ടും അത് കാര്യമില്ല.
എങ്ങനെയാണ് നമ്മുടെ കയ്യിലിരിക്കുന്ന ഒരു സംഭവം, ഒരു പ്രോഡക്റ്റ് മറ്റൊരാൾക്ക് നമ്മൾ വിൽക്കാന്ന് പറയുമ്പോഴത്തേക്കും അതിനൊരു പ്രത്യേകതരം സ്കില്ല് തന്നെ വേണം കേട്ടോ. അതിനെ സംസാരിച്ചിട്ട് നമ്മളെ പ്രൊഡക്റ്റിനെ കുറിച്ചിട്ട് അവർക്ക് ഒരു ധാരണ ഉണ്ടാക്കി കൊടുക്കുക, അവർക്കത് ആവശ്യമുള്ളതാണ് എന്ന് അവർ എന്താ പറയുക, അവരെ കൊണ്ടത് എടുപ്പിക്കുക എന്നുള്ളത് ഒരു സ്കില്ല് തന്നെയാണ്. അത് പറഞ്ഞ് എത്രത്തോളം കൺവിൻസ് ചെയ്യിക്കാൻ പറ്റുമെന്ന് എനിക്ക് അറിഞ്ഞൂടാ. നിങ്ങൾ കൂടുതലും നിങ്ങളുടെ അടുത്തുള്ള ആൾക്കാരുണ്ടല്ലോ, ഡയറക്റ്റ് നിങ്ങൾക്ക് സാധനങ്ങൾ കാണിച്ചു കൊടുക്കാൻ പറ്റുന്ന ആൾക്കാർ, അവരിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്യുക കേട്ടോ. പതുക്കെ പതുക്കെ അവരെ കൊണ്ട് തന്നെ നമ്മൾ റിപ്പീറ്റഡായിട്ട് വാങ്ങിപ്പിക്കുന്ന ഒരു രീതിയിലോട്ട് നമ്മുടെ വർക്കിനെ മാറ്റുക എന്നുള്ളതാണ് പ്രധാനമായിട്ടുള്ളൊരു കാര്യം. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് സ്കൂളാണ് കേട്ടോ. നിങ്ങളുടെ മക്കൾ പഠിക്കുന്ന സ്കൂളുമായിട്ട് നിങ്ങൾക്കൊരു കോണ്ടാക്റ്റ് ഉണ്ട് എന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ആ ക്ലാസ്സിലെ കുഞ്ഞുങ്ങളുടെ പാരൻസുമായിട്ട് നിങ്ങൾക്കൊരു കോണ്ടാക്റ്റ് ഉണ്ട് എന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഒരുപാട് ഓർഡേഴ്സ് നമുക്ക് കിട്ടും കേട്ടോ. സ്കൂളിൽ നിന്നാകുമ്പോൾ അറിയാമല്ലോ, ഒത്തിരി ഫങ്ഷൻസും കാര്യങ്ങളും ഒക്കെ വരുന്നതാണ്. അത്യാവശ്യം നല്ലൊരു ഏണിങ്സ് നമുക്ക് ഉണ്ടാക്കാൻ പറ്റുന്നൊരു ഇടം എന്ന് പറയുന്നത് ഈ കുഞ്ഞുങ്ങളുടെ പാരൻസുമായിട്ടൊരു കണക്ഷൻ ഉണ്ടെങ്കിലാണ്. ഹെയർ ആക്സസറീസ് ആയാലും ഇപ്പോൾ സ്റ്റിച്ചിങ്ങിൻ്റെ കാര്യം തന്നെ എടുത്താലും നിങ്ങൾക്കറിയാം, ഇതിന് മുന്നേ ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, ആനുവൽ ഡേക്ക് ഓർഡർ എടുത്തിട്ട് ചെയ്ത് കൊടുക്കുന്ന ഒരു കാര്യം. അത്യാവശ്യം നല്ലൊരു എമൗണ്ട് നമുക്ക് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ടൈമാണ് ഇപ്പോൾ ആനുവൽ ഡേ ആണെങ്കിലും. ഇനി വരാൻ പോകുന്നത് നിങ്ങൾക്ക് യൂണിഫോമിൻ്റെ സ്റ്റിച്ചിങ് അറിയാമെന്നുണ്ടെങ്കിൽ അത്യാവശ്യം നല്ലൊരു എമൗണ്ട് കിട്ടും കേട്ടോ. ഓക്കെ, അപ്പോൾ അതൊക്കെയാണ്. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ഓക്കെ, ടാറ്റാ.